ലോക ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി പെരിഞ്ഞനം ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പെരിഞ്ഞനം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ പാലിയേറ്റീവ് വിഭാഗത്തിന് വീൽചെയർ നൽകി.
പലയിടങ്ങളിലും തിമിര രോഗ നിർണയ ക്യാമ്പുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി നടത്തി വരുന്നുണ്ട്. ഇന്നിപ്പോൾ ഈ ഭിന്നശേഷി ദിനത്തിന്റെ ഭാഗമായി പെരിഞ്ഞനം ലയൺസ് ക്ലബ്ബ് മാത്രമല്ല, ഒട്ടേറെ ലയൺസ് ക്ലബ്ബുകൾ ഇന്ന് ഈ ഭിന്നശേഷി അവർക്ക് വേണ്ടിയിട്ട് പാലിയേറ്റീവ് കെയർ സെന്ററുകളിലേക്ക് പലയിടങ്ങളിലും പല സംഭാവനകൾ ലയൺസ് ക്ലബിന്റെ വക ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആശുപത്രി superintendent doctor Sanu M Parameswaran wheel chair ഏറ്റുവാങ്ങി.
ഒരു ത- കൈത്താങ്ങാകുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയും അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നൊരു പ്രധാനപ്പെട്ട ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് ഈ ദിനം ആചരിക്കുന്നത്. അതിൽ തീർച്ചയായിട്ടും നമ്മുടെ ലയൺസ് ക്ലബ്ബ്, അതുപോലെ തന്നെ മറ്റ് സന്നദ്ധ സംഘടനകൾ എല്ലാം വളരെയധികം മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും ആ, ശ്ലാഘനീയമായ കാര്യം നമ്മുടെ ആ, തൊട്ടടുത്ത ലയൺസ് ക്ലബ്ബ് തന്നെ നമുക്ക് വേണ്ടി ആ, മുന്നോട്ട് വന്നു എന്നുള്ള കാര്യം ആ, ഏറ്റവും നല്ല രീതിയിൽ ആ, അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി ഞാൻ അറിയിക്കുകയാണ്. ആ, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പരാധീനകൾ, because ഞങ്ങൾക്ക് വളരെയധികം പേഷ്യൻസ് നമ്മുടെ പാലിയേറ്റീവിലുണ്ട്.
ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ജോൺസൺ പണ്ടാരി അധ്യക്ഷനായി.
ലോക ഭിന്നശേഷി ദിനമായ ഇന്ന് പെരിഞ്ഞനം ലയൺസ് ക്ലബിന് ഇങ്ങനെ ഒരു വീൽ ചെയർ കൊടുത്തുകൊണ്ട് ഈ ആരോഗ്യ കേന്ദ്രത്തിലെ പാലിയേറ്റീവ് കെയർ വിഭാഗത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ വലിയൊരു പ്രസംഗത്തിലേക്കൊന്നും ഞാൻ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
Secretary Prasannakumar Parapparambil, treasurer Jose Padamadan, V K Shanmughan, Jithesh Mandathra, Sudheesh, Pradeep Joshi, health supervisor V S Ramesh, junior health inspector L Akhila തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ ജനുവരി പതിനഞ്ച് പാലിയേറ്റീവ് ഡേ ആണ്. അതും ഈ അവസരത്തിൽ ലയൺസ് ക്ലബിനോട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ആ, നിങ്ങളുടെ ഭാഗത്തു നിന്നും ഇതിലും നല്ലൊരു പ്രവർത്തനമാണ്. നമുക്ക് അധികം സ്പോൺസറും കാര്യങ്ങളൊന്നും പെരിഞ്ഞനം പഞ്ചായത്തിന് കിട്ടാറില്ല. അപ്പോൾ അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം എവിടേക്കെങ്കിലും ഒന്നൊരു ട്രിപ്പ് പോവുക എന്നുള്ളതാണ്. കാര്യം ഒക്കെ വീട്ടിൽ അടഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് സംസാരിക്കാൻ പോലും അധികം ആൾക്കാരില്ല. അങ്ങനെ ഒരു ഇതിൽ വളരെ അടുത്തുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് നമുക്ക് അവരെ കൊണ്ടുപോകാൻ പറ്റിയാൽ അത് വളരെ ഒരു നല്ല കാര്യമായിരിക്കും.
ഈ ഭിന്നശേഷി ദിനത്തിൽ അവർക്കൊരു കൈത്താങ്ങാകുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ നമ്മുടെ പെരിഞ്ഞനം ലയൺസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ പാലിയേറ്റീവ് പാലിയേറ്റീവിന് വേണ്ടി, അവർക്ക് ഓരോരുത്തർക്കും ഉപയോഗിക്കുന്നതിന് വേണ്ടി, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ആ പ്രശ്നങ്ങളിലേക്ക് ചെന്നുകൊണ്ട് അവരോടൊപ്പം നിന്നുകൊണ്ട് നമ്മുടെ പെരിഞ്ഞനം ലയൺസ് ക്ലബ്ബ് പെരിഞ്ഞനം സാമൂഹിക ആരോഗ്യ കേന്ദ്രവും ഈ ഭിന്നശേഷി ദിനത്തിൽ നമുക്ക് വേണ്ടി ഒരു വീൽ ചെയർ സംഭാവന ചെയ്യുകയാണ്.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.